ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഹരികൃഷ്ണൻ, പാലക്കാട് ജില്ലയാണ് സ്വദേശം. കഴിഞ്ഞ പത്ത് വർഷമായി ദുബായിൽ ഡേറ്റ റിക്കവറി, ഡേറ്റ ഫോറൻസിക് എഞ്ചിനീയറായി വർക്ക് ചെയ്ത് വരുന്നു. അതിനു മുൻപ് നാട്ടിൽ ഒരു ആറോളം വ്യത്യസ്ത ബിസിനസ്സുകൾ ചെയ്തിരുന്നു. എൻ്റെ നോളേജ് കുറവ് കൊണ്ടും ആ ആറ് ബിസിനസ്സുകളും എനിക്ക് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു. അതിലൂടെ എനിക്ക് പഠിക്കാൻ പറ്റിയത് എൻ്റെ സ്ട്രെങ്ത്ത്, എൻ്റെ വീക്ക്നെസ് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റി. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ അനിൽ സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് വരുന്നു. നമ്മൾ ഏർലി മോർണിംഗ് എണീച്ച് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഉണ്ടാവുന്ന അന്നത്തെ ദിവസത്തെ നമ്മൾ വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ഒരു ഡേ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾക്ക് നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ബിസിനസ് പല ബിസിനസ് ചെയ്യുന്ന സമയത്തും ഞാനൊന്നും ഫോക്കസ്ഡ് അല്ലായിരുന്നു. ഞാൻ ഓക്കെ, ഞാനാണ് എല്ലാം, അല്ലെങ്കിൽ എനിക്കെല്ലാം അറിയാമെന്നുള്ളൊരു ഭാവത്തിലായിരുന്നു ഞാൻ ഓരോ സംവിധാനങ്ങൾ ചെയ്തു കൂട്ടിയത്. അപ്പോൾ അതിൽ നിന്ന് എല്ലാത്തിനും നമ്മൾ അവസാനം വരുന്ന സമയത്താണ് നമ്മൾക്ക് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമുക്ക് നമ്മളെ മിസ്റ്റേക്സുകൾ ഒരുപാട് ഒരുപാട് നമുക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ നമ്മൾ ഈ ക്ലാസ് കേൾക്കുന്ന സമയത്ത് ഒരു കൂട്ടം ഓൺട്രപ്രണേഴ്സ് നമ്മുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുക, നമ്മുടെ തെറ്റ് നമ്മൾ ഇന്ന് ചെയ്യാൻ അല്ലെങ്കിൽ ഇന്ന് ആവർത്തിക്കാൻ പോകുന്ന ആ ഒരു തെറ്റ് ഒരാൾ മുൻകൂട്ടി തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഫീല്, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളൊരു കുഴിയിലേക്ക് പോകുന്നതിന് മുമ്പ് അത് പോകരുത്, അതിന് അങ്ങോട്ട് പോകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഡയറക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു കൂട്ടം ഓൺട്രപ്രണേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. ഏർലി മോർണിംഗ് ഇത് കേൾക്കുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ആ ഫീല് ഒരു അമേസിങ് സെറ്റപ്പ് തന്നെയാണ്, യാതൊരു സംശയമില്ല. അതായത് അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓരോ ക്ലാസ് കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന ചിന്ത, ഈ നോളേജ് എനിക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ലൈഫ് തന്നെ വേറെ ലെവലിലായി പോയേനെ. എനിവേ, വൈകിട്ടില്ല, ഇപ്പോഴും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ മനസ്സിലായിട്ടുണ്ട്. ഞാനത് അത് മനസ്സിലാക്കിക്കൊണ്ട് വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Anyway, thank you Anil sir, thank you so much your great support.